Musthakthengilane. ഇന്ന് ഞാനുള്ളത് നമ്മുടെ നാട്ടുകാരനും ജ്യേഷ്ഠ സുഹൃത്തുമായ നമ്മുടെ കാദർക്കാട് വീട്ടിലാണ്. ഒരു പ്രത്യേക വീഡിയോ ഉണ്ട് ഇന്നത്തെ. ആരോഗ്യപരമായിട്ട് വളരെ ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തിനാണ് നിങ്ങൾ ചോദിക്കും, കാദർക്കാട് വീട്ടിൽ എന്തിനാണ് വന്നതെന്ന് ചോദിക്കും. അപ്പൊ കാദർക്കാക്കാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പൊ എന്തായാലും വീഡിയോ കാണുക, നമുക്ക് കാദർക്കാനെ പരിചയപ്പെടാം. ഇതാണ് കാദർക്ക.
അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ.
ചിറ്റൂർ എന്നാണ് അറിയപ്പെടുക.
ചിറ്റൂർ ശരിക്കും വീട്ടുപേര് കുമ്പിരവാ.
കുമ്പിളത്തിൽ ഇവിടെ അറിയപ്പെടുന്നത് ചിറ്റൂർ അബ്ദുൽ ഖാദർ എന്നാണ്.
ഇവിടുത്തെ ഇന്നത്തെ സബ്ജക്ട് എന്താ വെച്ചാല്, ഇതിപ്പോ ഞാൻ കുറച്ച് കുടിച്ച്, അതായത് ആരോഗ്യപരമായിട്ട് വളരെ ഗുണം ചെയ്യുന്ന ഇന്ദുപ്പിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇന്ന് ഞാൻ അങ്ങോട്ട് കാദർക്കാട് വന്നിരിക്കുന്നത്. കാദർക്ക കുറച്ച് ദിവസമായി എന്നോട് പറയണേ, എനിക്ക് ഞാൻ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രീ ആയിട്ട് തരാണ്, ഈ മേടിക്കാൻ വരണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാൽ ഇന്ദുപ്പാണെന്ന് പറഞ്ഞു. ഇന്ദുപ്പ് ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു സാധനം. അപ്പൊ ഈ ഒരുപാട് അറിവുകൾ ജനങ്ങൾക്ക് കൊടുക്കണല്ലേ, ഈ ഒന്ന് ഉപയോഗിച്ചിട്ട് എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഇട്ട് തരാം. അപ്പൊ ഞാൻ പറഞ്ഞത് കാദർക്ക നിങ്ങൾ തരണമെങ്കിൽ നിങ്ങളുടെ വീഡിയോ തന്നെയാണ്, നിങ്ങൾ തന്നെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അപ്പൊ എന്തായാലും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കാദർക്ക പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് കാദർക്ക അതിന്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ.
ഇന്ദുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് പാറയിൽ നിന്നാണെന്നാണ് എൻ്റെ അറിവ്. ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വാതം, പിത്തം, കഫക്കെട്ട്, ഒരുപാട് പറയാനുണ്ട്. അത് പറയണമെങ്കിൽ അത്ര വിജ്ഞാനം എനിക്കില്ല. ഞാൻ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ആ അനുഭവം നോക്കുമ്പോൾ വളരെ ശരിക്കും പറയാറില്ലെങ്കിലും കുറച്ചായി എന്ന് വിചാരിക്കുക.
നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു അനുഭവം, അനുഭവം ഉണ്ട്. എത്ര വർഷമായി ഇപ്പൊ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇന്ദുപ്പ്?
ഇതിപ്പോ വീട്ടില് എല്ലാ കറിയിലും ഇന്ദുപ്പ് തന്നെ ഉപയോഗിക്കുന്നത്. കുറഞ്ഞേ ഇടണ്ടു. ഒരു കിലോന് പാക്കറ്റിന് മുകളിൽ 120 എഴുതിയെങ്കിലും നമുക്ക് കടകളിൽ 110 കിട്ടുന്നത്.
കിട്ടുന്നത്.
മിക്ക കടകളും കിട്ടും ഞങ്ങളത്തൊക്കെ. അതിൽ ഒരുപാട് പ്രധാനങ്ങളുണ്ട്. അത് എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ബുദ്ധിമുട്ടാ എനിക്കത്രയും.
ഞാൻ കാദർക്ക് എന്നോട് ഇന്ദുപ്പിനെ കുറിച്ച് ഞാൻ നെറ്റിൽ നോക്കി, നെറ്റിൽ കുറിച്ച് നോക്കിയപ്പോ ഒരുപാട് ഗുണങ്ങള് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാത്ത കുറച്ച് ഗുണങ്ങളും കൂടി, ആ ഗുണങ്ങളും കൂടി എനിക്ക് ഇതിന് കിട്ടി.
ആ അതെയാ, ആ ആ എന്നാ പറഞ്ഞത്. അത് എനിക്ക് പറയാത്ര അറിയില്ലല്ലോ.
അപ്പൊ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഇന്ദുപ്പ്.
ആ അതൊന്ന് ഇതിൽ കൂടെ ചെയ്താൽ മതി.
അപ്പൊ
അപ്പോ നിങ്ങൾ ഭക്ഷണത്തിൽ എല്ലാ ആൾക്കാരും ഇന്ദുപ്പ് ഉപയോഗിക്കാൻ നോക്കുക, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നേ എനിക്ക് പറയാൻ ഉള്ളൂ.
ഇത് ഇന്ദുപ്പ് തന്നെ potassiumchloride ആണ്. ഇത് പാറകളിൽ നിന്നാ പൊട്ടിച്ചെടുക്കുന്ന ഒരു സാധനമാണിത്.
അതെ, potassiumchloride ആ പൊട്ടിച്ചെടുക്കണം. അതെ, അത് പാറയുടെ കളർ അനുസരിച്ച് പിന്നെ ഇതിന്റെ കളറും വ്യത്യാസം വരും.
ഇതിന്റെ കളറ് മാറ്റം വരും.
ഇപ്പൊ നമ്മൾ മാർബിൾ ഉണ്ടല്ലോ, മാർബിൾ പല സൈസിലും വരുന്നുണ്ടല്ലോ. അത് പാറയിൽ നിന്നാണ് എടുക്കുന്നത്.
ഉണ്ട്.
അതുമാതിരി ഇതിനും കളർ വ്യത്യാസം വരും. അല്ലാണ്ട് ഇതിൽ കളർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലവര് ആ കളറ് ഇതിനുണ്ടാവും.
കളർ വരുന്ന പാറ ഏത് കളറാണോ
അതേമാതിരി തന്നെ റോക്കിഷ് പ്ലം സാൾട്ട് എന്നാ പറയാ, അതായത് പാറയിൽ നിന്നെടുക്കുന്ന ഉപ്പ്.
ആ, ഉപ്പ് ഉപ്പ്. ആ.
ഒരുപാട് ഗുണങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിൽ 4220 കോടി സെല്ലുകൾ പുതുതായിട്ട് ഒരു ദിവസം വരും.
ഉം.
അത് പിറ്റുന്ന ബാത്റൂമിൽ കൂട്ടാം.
ഉം.
ഈ വരുന്ന എന്തിനാണെന്നറിയോ? നമ്മുടെ സ്റ്റൊമക്കിലുള്ള ബിരിയാണി നിന്നതും മണാട്ട നിന്നതൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
വലത്തെ കിഡ്നി പറഞ്ഞാൽ 140 ഗ്രാമാണ്.
ഉം.
ഇടത്തെ കിഡ്നി പറഞ്ഞാൽ 150 ഗ്രാമാണ്.
ഉം.
തലച്ചോറ് പറഞ്ഞാൽ ഒരു കിലോന് 408 ഗ്രാമാണ്.
ആ ശരി, ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് കാദർക്ക പഠിച്ചിട്ടില്ല.
ലിവർ പറഞ്ഞാൽ ഒരു കിലോന് 560.
ആ,
ലിവറിനോട് ചേർന്ന് കിടക്കുന്ന സാധനമാണ് പാങ്ക്രാസ്.
പങ്കിരസ്.
അത് 98 ഗ്രാമുള്ളൂ. പാങ്ക്രാസിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നെല്ല്, മറ്റുള്ള ഫ്രൂട്ടിന്റെ മധുരങ്ങൾ ശേഖരിച്ചിട്ട് സപ്ലൈ ചെയ്യുക.
മതങ്ങൾ ശേഖരിച്ച് സപ്ലൈ ചെയ്യാം.
അല്ലാതെ നിങ്ങൾ കൃത്യമായിട്ട് പഞ്ചസാര ഇട്ടിട്ട് ചായ സപ്ലൈ ചെയ്യാൻ മൂപ്പര് കിട്ടില്ല.
ആ.
അതാണ്. അങ്ങനെ വരുമ്പോഴാണ് മൂപ്പര് ചത്തുപോകുന്നത്.
ആ, അതെ അതെ.
ഫംഗസ് പിടിക്കുമ്പോഴാണ് നമുക്ക് പ്രമേഹം വരുന്നത്.
ഉം. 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 ഉം.
അപ്പൊ എപ്പോഴും ഭക്ഷണം കഴിച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ ഉറങ്ങാവൂ.
ഉം.
പിന്നെ കഴിയുന്നതും നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക.
നേരത്തെ.
പിന്നെ ഇപ്പോ ഞാൻ ഇപ്പോ കിളവനാണ്, 10-74 വയസ്സായ ആളാണ്, 74 വയസ്സായി.
ഉം. 74 വയസ്സായി. ആ, 74 വയസ്സാണെങ്കിലും ആൾക്ക് ഇപ്പോഴും ജോലി ഉണ്ട് കേട്ടോ. ജോലി വെച്ചാല് ഒരു ബിസിനസ് ഉണ്ട് ആൾക്ക്.
പിന്നെ അധികാലത്ത് ഞാൻ പോയിട്ട് സൈക്കിൾ ചവിട്ടാണ്. പിന്നെ ഈ ഇലക്ട്രിക് വണ്ടികളുടെ ഒരു ഡീലറാണ്. അത് കുറെ വർഷമായിട്ട്, 10-20 വർഷമായിട്ട് ഇലക്ട്രിക് വണ്ടി പിന്നിലേക്ക് നോക്കിയാൽ ആ കേടുവന്നിരിക്കുക.
ആ, ഇലക്ട്രിക് വണ്ടികൾ വരുന്നുണ്ട്. ഇവിടെ കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരണക്കാട്ടി മുന്നേ തന്നെ കാദർക്കാക്ക് ബിസിനസ് ഉണ്ട്.
ഇലക്ട്രിക്കിന്റെ പരിപാടിയുണ്ട്.
ആ.
ചെറുപ്പത്തിൽ പറഞ്ഞ 13-14 വയസ്സിൽ ചാലിശ്ശേരി പോയിട്ട് പേപ്പർ എടുത്തിട്ട് ഇവിടെയൊക്കെ വിതരണം ചെയ്ത ആളായിരുന്നു.
ആ.
പിന്നെ ചങ്ങരംകുളം എനിക്ക് സൈക്കിൾ പീടിക ഉണ്ടായിരുന്നു.
ആ, അപ്പൊ എത്ര 14 വയസ്സ് മുതലാ അഭിനയിക്കാൻ തുടങ്ങി?
ആ പേപ്പർ കൊണ്ട് തുടങ്ങി. നാലാം ക്ലാസ് തോറ്റപ്പോ പിന്നെ പേപ്പർ കൊണ്ടുപോയി.
ആ, ഈ സൈക്കിൾ ഇപ്പോൾ രാവിലെ ചോട്ടുന്നുണ്ടല്ലോ, 5-6 കിലോമീറ്റർ ഡെയിലി ചോട്ടുന്നുണ്ട്.
സൈക്കിൾ ചവിട്ടുന്ന ഒരു ചിലപ്പോ മനസ്സ് ഇങ്ങനെ തോന്നിച്ചെങ്കിൽ അതുമാതിരി കൂടുതൽ ചവിട്ടുന്നു. അത് കൂടെ അതെ സ്നേഹയിൽ പോകുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ മാക്സ് 7 എക്സസൈസിന് പോകുന്നുണ്ടല്ലോ അല്ലേ? സ്നേഹയിലെ അവിടെ ഈ മാക്സ് 7 എക്സസൈസ് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിൽ പോകുന്നുണ്ട്, സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
അതുകൊണ്ട് കുറെ ഗുണം കിട്ടുന്നുണ്ട്. അത് സ്നേഹമുണ്ട്. അത് കുറെ മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരു 90-ന്റെ അടുത്ത് ആൾക്കാരുണ്ട് ചെയ്തിരുന്നുണ്ട്.
ആ, മനസ്സിലായി. 90. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇനി അതിന്റെ റിവ്യൂ ഒന്ന് ചെയ്യണമെന്നുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങൾ
എന്തിനാ?
അത് ചെയ്യണം.
ആ.
പിന്നെ നമുക്ക് എപ്പോഴും ആരോഗ്യമാണ് ആവശ്യം. ഒരുപാട് സമ്പത്തുണ്ടായിട്ടൊന്നും കാര്യമില്ല.
ആ.
സമ്പത്ത് വേണ്ട എന്നല്ല പറഞ്ഞത്, ആരോഗ്യമാണ് health is wealth for the body എന്ന് പറഞ്ഞിരിക്കുന്നത്.
ശരി. ഉം.
അത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതന്നെ ഒരു പുണ്യമുള്ള കാര്യമാണ്.
അതെ.
ഒരു സെക്കൻഡിന് ഭൂമി കറങ്ങുന്നത് 30 കിലോമീറ്റർ, സൂര്യൻ കറങ്ങുന്നത് 250 കിലോമീറ്റർ, ഭൂമിയുടെ ചുറ്റളവ് 96,000 കിലോമീറ്റർ, മനുഷ്യ ശരീരത്തിന്റെ നരമ്പ് 96,560.
ആ. ആ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ കുറച്ച് നേരം കൊണ്ട് എന്തൊക്കെ അറിയുന്നൊക്കെ നോക്കിയല്ലേ.
ഭൂമിനെക്കാട്ട് 13 ലക്ഷം മടങ്ങാണ് സൂര്യൻ. കേരളത്തിന്റെ നീളം 580 കിലോമീറ്റർ, വീതി 110, 44 പുഴകളാണ്.
110. ആ.
ഇത് പഴയ കണക്കിൽ 3,45,86,386 ജനം കേരളത്തിൽ പഴയ കണക്കുണ്ട്.
കാദർക്ക പണ്ട് കാദർക്ക് പഴയ PSC ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പൊ സർക്കാർ ജോലി, നിങ്ങൾ റിട്ടയർഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും.
ഉണ്ടോ? പിന്നെ ഇനി അതിലിടയ്ക്ക് എനിക്ക് ഓർമ്മശക്തി കിട്ടാൻ ഞാൻ എന്താ ചെയ്യുന്ന അറിയോ?
ആ.
നമ്മൾ സുജൂദ് ചെയ്യൂലേ നിസ്കാരത്തിൽ, ആ സുജൂദിന്റെ പോലെ രണ്ട് കൈയും പള്ളക്കാൽമ പിടിച്ചിട്ട് ശ്വാസം വിടാണ്ട് കിടക്കുക, സുജൂദിൽ കിടക്കുക.
ആ, നിസ്കാരത്തില്. ആ. ആ. ഉം. ഉം. സുജൂദിൽ എടുക്കുക.
അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഹാർട്ടിൽ നിന്നുള്ള രക്തം ബ്രെയിനിലേക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മശക്തി കിട്ടും.
ഓർമ്മശക്തി കൂടും.
അപ്പൊ ഞാൻ ഇപ്പൊ അടുത്ത പേപ്പറൊന്ന് വായിച്ചു, ഈ പൊന്നാനി കോടതി എന്നുണ്ടായിരുന്നു. അതുണ്ടായത് 1888-ലാണ്. 67,500 റുപ്യ അന്നത്തെ ചെലവ്. അപ്പൊ അങ്ങനെയുള്ള ഈ പ്രായത്തിലും ഓർമ്മശക്തി വേണം എന്ന് പറഞ്ഞാൽ കീപ്പ് ചെയ്യാനുള്ള ഒരു കഴിവ് അള്ളാഹു തന്നിട്ടുണ്ട്.
അതെ അതെ.
കുറ്റിപ്പുറം പാലം 1853-ലുണ്ടാക്കിയത്, അത് മദ്രാസ് ഗവൺമെന്റാ. 1857-ലാണ് പിന്നെ കേരള ആയത്.
കേരള.
മനസ്സിലായില്ലേ? 800 കോടി ജനം ഇന്ന് ഭൂമിയിലുണ്ട്.
ഭൂമിയിലുണ്ട്.
ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്, 147 കോടി. മുന്നേ ചൈന ആയിരുന്നു.
അപ്പൊ നിങ്ങളെ ശരിക്കും പറയാ നിങ്ങൾക്കുള്ള ജനറൽ നോളജ് വെച്ചിട്ട് വേറെ വീഡിയോ എന്തായാലും എടുക്കണോ?
അത് ഇപ്പൊ നമുക്ക് ടാക്സ് വേണ്ട, ഇൻഷുർ വേണ്ട, ലൈസൻസ് വേണ്ട.
അല്ലെ, ഒരു ഓക്കെ ഓക്കെ.
അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്.
ആളൊരു ഇലക്ട്രിക് വണ്ടിയിലെ ഡീലറാണെന്ന് പറഞ്ഞല്ലോ.
അത് മകന്റെ ഒരു ബിൽഡിംഗ് ഉണ്ട് ചങ്ങരംകുളം, മാർട്ടം റോഡ് എന്ന് പറയും.
അവർക്ക് ഒരു സങ്കടകരമായ അവസ്ഥ എന്താ വെച്ചാൽ മൂപ്പര് രണ്ട് ആൺകുട്ടികളും മരണപ്പെട്ടിട്ടുണ്ട്.
അതിന് നമുക്ക് ഈ നാട്ടിലുള്ള ആൺകുട്ടികളൊക്കെ നമ്മുടെ ആൺകുട്ടികളാണ് എന്നാണ് എന്റെ വിശ്വാസം. അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ
അത് ഞാൻ നിങ്ങളുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം.
കൊടുക്കാം.
നിങ്ങളുടെ നമ്പറും നിങ്ങളുടെ കടയുടെ പേരും.
അപ്പൊ വണ്ടിക്ക് 49,950 റുപ്യയുടെ വണ്ടിയുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ ബ്രെയിനിലേക്ക് ബ്ലഡ്, അതൊന്ന് കാണിച്ചു തരാൻ പറ്റും?
കാണിച്ചു തരാൻ പറ്റും.
നോക്കാം.
ഇവിടെ നിന്ന് തന്നെ കാണിക്കാം. കണ്ടോ?
ഇതേപോലെ കിടക്കണം അല്ലേ?
അതേപോലെ ഉണ്ടെങ്കിൽ ഈ പള്ളക്കാരനെ രണ്ട് കൈ നിൽക്കണം.
ഓക്കെ. ആ ആ ആ.
ശ്വാസം വിടരുത്.
എത്ര മിനിറ്റ് ആണ്?
എത്ര മിനിറ്റ് ശ്വാസം പിടിക്കാൻ പറ്റുമോ അത്ര മിനിറ്റ്.
അങ്ങനെ ഒരിക്കൽ കിടന്നാ മതി.
അങ്ങനെ പലപ്പോഴും കിടക്കണം. എന്നല്ല.
അപ്പൊ ഈ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് അറിവുകൾ നമുക്ക് കാദർക്കാടന്ന് കിട്ടി അല്ലേ? അപ്പൊ കാദർക്കാനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്യുക. Okay, thank you.